ട്രേഡിങ്ങിനോടോ ഇൻവെസ്റ്റ്മെൻറ്റിനോടൊക്കെ താല്പര്യമുള്ള വളരെയധികം ആളുകളായിരിക്കും നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഒരു ഇൻവെസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 10 ലക്ഷം എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. അതാണ് അവരുടെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ പലരും ആലോചിക്കും, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് എപ്പോഴാണ് ഒരു 10 ലക്ഷമൊക്കെ ആകുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചിട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ നമ്മുടെ Investment 10 ലക്ഷം ആവും, അങ്ങനെ 10 ലക്ഷം ആകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ Investment എങ്ങനെ ആദ്യത്തെ 10 ലക്ഷത്തിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ Investment ഒക്കെ തുടങ്ങിയിട്ടുള്ള ആളുകൾ, ഇൻവെസ്റ്റ്മെന്റിനെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായും വീഡിയോ മുഴുവനായിട്ടും കാണുക. എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താലാണ് നിങ്ങളുടെ Investment 10 ലക്ഷത്തിലേക്ക് എത്തുന്നത്, നിങ്ങളുടെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ എപ്പോഴാണ് നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. ഞാൻ എൻ്റെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നു അത്രയും നല്ലതാണെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ എല്ലാ വീഡിയോയിലും നമ്മൾ എത്രയും പറ്റുന്ന അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം എന്ന് പറയുന്നത്? ഞാനിവിടെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ 12% റിട്ടേൺസ് കിട്ടുന്ന ഒരു ഫണ്ടിൽ മാസം 5000 രൂപ വെച്ച് നിക്ഷേപിക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ 10 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്ന തുകയെന്ന് പറയുന്നത് 11,60,000 രൂപയാണ്. പക്ഷേ നിങ്ങളൊരു 5 വർഷം ലേറ്റായിട്ട് ഇതേ രീതിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നത് വെറും 3,90,000 രൂപ മാത്രമാണ്. 11,60,000 ഇവിടെ കിടക്കുന്നു, 3,90,000 ഇവിടെ കിടക്കുന്നു. അപ്പോൾ അതൊരു മാസീവ് ഡിഫറൻസ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. ഓൾമോസ്റ്റ് 8 ലക്ഷത്തിൻ്റെ കുറവ് ഒരു 5 വർഷം നിങ്ങൾ താമസിച്ച് തുടങ്ങിയപ്പോൾ. അതുകൊണ്ട് 500 1000 2000 അതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. എത്രയും നേരത്തെ പറ്റുന്നോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എത്ര രൂപ വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം? നിങ്ങളിൽ പലർക്കും 10,000 രൂപയും 20,000 രൂപയൊക്കെ വെച്ചിട്ടായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ Investment തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം. നമ്മൾ എത്രയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും എത്രയൊക്കെ സമ്പാദിച്ചു എന്ന് പറഞ്ഞാലും അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളോ ഹോസ്പിറ്റൽ ചെലവുകളോ ഒക്കെ നമ്മുടെ സമ്പാദ്യത്തെ സാരമായിട്ട് തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭാവിയെ കരുതി ഒരു സമ്പാദ്യം തുടങ്ങുന്നതിന് മുമ്പ് അത് സുരക്ഷിതമായിട്ട് വെക്കാനുള്ള ഒരു മാർഗം കൂടി തിരഞ്ഞെടുക്കേണ്ടത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ വീട്ടിലേക്ക് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി വാങ്ങിച്ചു, പക്ഷേ അത് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു റെഫ്രിജറേറ്റർ നിങ്ങൾക്കില്ലെന്ന് വിചാരിക്കുക. 3-4 ദിവസം കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നശിച്ചു തുടങ്ങും. അപ്പോൾ ആ പറഞ്ഞ പോലെ നിങ്ങളുടെ സമ്പാദ്യത്തെ സുരക്ഷിതമായിട്ട് വെക്കാൻ ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ എടുത്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ 400-500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന 1 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇന്ത്യയിലെ 51ഓളം പ്രമുഖ കമ്പനികളുടെ പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏത് കമ്പനിയുടെ പ്ലാനും 25% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി പ്രവാസികളായവർക്ക് നാട്ടിലെ മാതാപിതാക്കൾക്ക് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18% വരുന്ന GSTയും അടയ്ക്കേണ്ട കാര്യമില്ല. അവർ നാട്ടിലില്ലെങ്കിലും പ്രായമായ മാതാപിതാക്കളുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ, ക്ലെയിം സംബന്ധിച്ച പേപ്പർ വർക്കുകളെല്ലാം ചെയ്യാനായിട്ട് ഒരു റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിൻ്റെ സഹായവും ഉണ്ടാവും. 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. അപ്പോൾ ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ലാത്ത ആളുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിരുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യവും സമ്പത്തും സുരക്ഷിതമാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ടോപ്പിക്കിലേക്ക് വരാം. എത്ര രൂപ വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം? ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ 20% വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക എന്നാണ് പറയാനുള്ളത്. അതായത് നിങ്ങളൊരു 20,000 രൂപ സമ്പാദിക്കുന്ന ആളാണെങ്കിൽ 4,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. 50,000 രൂപ വരുമാനമുള്ള ആളാണെങ്കിൽ 10,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. ഇനിയിപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനമൊന്നും ആയി തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന 500-ഓ 1000 വെച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എത്ര രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയോ ഇല്ലേ എന്നുള്ളതാണ്. ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നൊരു 5,000 കിട്ടുമ്പോൾ 500 ഇൻവെസ്റ്റ് ചെയ്യുന്നവനെ നാളെ 50,000 കിട്ടിയാലും 5,000 എങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്തെടുക്കുക. ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ നാളെ എനിക്ക് പൈസ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് തുടങ്ങാൻ സാധിക്കില്ല. ഇന്നൊരു 5,000 കിട്ടുമ്പോൾ അതിലൊരു 500-ഓ 1000 എങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നാളെ 50,000 കിട്ടുമ്പോൾ നമ്മളൊരു 5,000-ഓ 10,000 ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. 1 ലക്ഷം കിട്ടുമ്പോൾ ഒരു 20,000 രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെയുള്ളൊരു മൈൻഡ് നമുക്കുണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ വലിയ വരുമാനമൊന്നും ആയി തുടങ്ങിയിട്ടില്ലാത്ത ആളുകൾ ഒരു 500 രൂപയോ 1000 രൂപയോ വെച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വരുമാനം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടും കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ട്രസ്റ്റ് മീ, ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇതൊരു നല്ല രീതിയിൽ അഡിക്റ്റീവായിട്ട് നിങ്ങൾക്ക് മാറും. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നും. അതൊരു നല്ല രീതിയിലുള്ള ഹാബിറ്റായിട്ടൊരു അഡിക്റ്റീവ് ഹാബിറ്റായിട്ട് മാറും. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഭാവിയിൽ നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും ചിന്തിക്കുന്നൊരു കാര്യമാണ്, ചെറിയൊരു എമൗണ്ട് എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, അങ്ങനെ ഉള്ളൊരു എമൗണ്ട് ഞാൻ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ടത്? അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാനുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയം വേണ്ട. പ്രത്യേകിച്ച് ചെറിയ എമൗണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ആളുകൾ ഒരു നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ട് അല്ലെങ്കിൽ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതിനു മുമ്പുള്ള അതിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10 മുതൽ 14% വരെ അത് വാർഷിക ശരാശരി റിട്ടേൺസ് നൽകാറുണ്ട്. നിങ്ങൾക്ക് ഗ്രോയിലോ സെറോദ കോയിനിലോ IND മണിയിലോ അങ്ങനെയുള്ള ഏത് ആപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ SIP start ചെയ്യാം. അപ്പോൾ 5000 രൂപ വെച്ച് മാസം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ 10 വർഷത്തേക്ക് 12% റിട്ടേൺസ് ലഭിക്കുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ 10 വർഷത്തിൽ അയാൾക്ക് 11.6 ലക്ഷം രൂപ റിട്ടേൺസ് ലഭിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 10,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇതേ 10 ലക്ഷം രൂപ ഒരു 6 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് കുറച്ചധികമൊക്കെ പഠിച്ചു, ഇതിനെപ്പറ്റി നിങ്ങൾക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. അത്യാവശ്യം നല്ല ഫണ്ടമെന്റൽസ് ഉള്ള നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള കമ്പനികൾ കണ്ടെത്തി അങ്ങനെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന എപ്പോഴും ഒരു തുടക്കക്കാർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നിഫ്റ്റി 50 ഇൻഡെക്സിലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിരിക്കും ഞാൻ പറയുന്നത്.
ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. റിലയൻസ്, അതുപോലെ HDFC bank, ICICI bank, TCS, Asian Paints, അങ്ങനെയുള്ള ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നല്ല വിലക്കുറവ് കിട്ടുന്ന സമയത്ത് അതിൽ കൂടുതൽ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നല്ല ഡിപ്പ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം. മറ്റൊരു സൈഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് റെഗുലറായിട്ട് എല്ലാ മാസവും അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്താം. അപ്പോൾ കിട്ടുന്നൊരു പ്രയോജനം എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ എല്ലാ ഫേസിലും നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടുമ്പോൾ, നല്ല ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ സ്റ്റോക്കും കസ്റ്റമായിട്ട് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓരോ ഡൗൺഫോളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നുണ്ട്. ബൈ ചാൻസ് ഇനി മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാരണം അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലോ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോകാം. അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റൊക്കെ കുറച്ചുകൂടെ നിങ്ങൾക്ക് പരിചയമായി എന്തൊക്കെ ഏതൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാകുന്ന ഒരു ലെവലെത്തുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് കുറച്ചുകൂടെ റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താം. അതായത് സ്മോൾ ക്യാപ് കമ്പനീസിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം വില കുറച്ച് കിട്ടുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. എപ്പോഴും വലിയ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്മോൾ ക്യാപ് കമ്പനികളായിരിക്കും. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ ഒരു 15 വയസ്സായ കുട്ടിയെ അല്ലെങ്കിൽ ഒരു 13 വയസ്സായ കുട്ടിയെ അപേക്ഷിച്ച് എപ്പോഴും ഗ്രോത്ത് പൊട്ടൻഷ്യൽ കൂടുതൽ ഒന്നോ രണ്ടോ വയസ്സായ കുട്ടികൾക്കായിരിക്കും. അവർക്കിനി വളരെയധികം വളരാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ലാർജ് ക്യാപ്പിനെയും സ്മോൾ ക്യാപ്പിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലാർജ് ക്യാപ്പിൻ്റെ വളർച്ച സ്മോൾ ക്യാപ്പിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ സ്ലോവർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി പിന്നീട് ബാക്കി നിങ്ങൾക്ക് പൈസ ഉണ്ടാകുകയാണെങ്കിൽ അത് നിങ്ങൾ സ്മോൾ ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു 17-ഓ 18% റിട്ടേൺസ് വരെയൊക്കെ ആനുവലി ചിലപ്പോൾ തരാൻ സാധ്യതയുള്ള ഒരു സെക്ടറാണ് സ്മോൾ ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമതായിട്ട് ആദ്യം നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റും സ്റ്റോക്കുകളെ കുറിച്ചൊരു ബോധ്യമായതിനു ശേഷം നല്ല ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകൾ നോക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതിനുശേഷം സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിന് അത്യാവശ്യം വളരെ നല്ല രീതിയിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള സ്റ്റോക്കുകളാണ് ഈ പറയുന്ന സ്മോൾ ക്യാപ് സ്റ്റോക്കുകളും മിഡ് ക്യാപ് സ്റ്റോക്കുകളും ഒക്കെ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. അതും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെറിയൊരു എമൗണ്ടെങ്കിലും എമർജൻസി ഫണ്ടിലേക്കും കൂടെ മാറ്റി വെക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പെട്ടെന്ന് നമുക്ക് നമ്മുടെ ജോലിയോ അപ്രതീക്ഷിതമായിട്ടൊക്കെ നമ്മുടെ വരുമാനം നിന്നു പോവുകയാണെങ്കിൽ അടുത്തൊരു തൊഴിൽ കണ്ടെത്തുന്നവരെ, അടുത്തൊരു വരുമാന മാർഗം കണ്ടെത്തുന്നവരെ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ഈ എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന കാര്യം വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ആ ഒരു എമർജൻസി ഫണ്ട് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലാഭത്തിൽ കിട്ടിയ സ്റ്റോക്കുകളൊക്കെ നമുക്ക് കിട്ടുന്ന വിലയ്ക്ക് വിറ്റൊഴിവാക്കി ആ ഒരു സമയത്ത് പൈസ അറേഞ്ച് ചെയ്യേണ്ടി വരും. ഭാവിയിലേക്കുള്ള നമ്മുടെ കരുതി വെക്കലുകളെല്ലാം നഷ്ടമാവും. നല്ല ലാഭത്തിൽ കിട്ടിയ സ്റ്റോക്കിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെടും. അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു എമർജൻസി ഫണ്ട് ഇല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറയുന്നത്. അതായത് ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമ്മൾ ഒരു ടൈം പീരീഡ് വെച്ചിട്ട് 10 വർഷം 15 വർഷം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫണ്ട് ഒരിക്കലും ബ്രേക്ക് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ എന്ത് സിറ്റുവേഷൻ വന്നാലും ആ ഫണ്ട് അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, അത് ഗ്രോ ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നടക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനടുത്ത് ഉപയോഗിക്കാൻ ഒരു എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇനി 10 ലക്ഷത്തിലേക്ക് എത്ര സമയം കൊണ്ട് എത്രയൊക്കെ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 ലക്ഷത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്ന് നോക്കാം. ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് 12% റിട്ടേൺസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. 12% റിട്ടേൺസ് എന്ന് വളരെ ബേസിക് ആണ്. ഒരുപ്പെട്ട എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും നിഫ്റ്റി 50 ഒക്കെ തരുന്ന ബേസിക് ആയിട്ടുള്ളൊരു റിട്ടേൺസ് ആണ് ഈ 12% എന്ന് പറയുന്നത്. അപ്പോൾ മന്ത്ലി നിങ്ങളൊരു 2000 രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 15 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ഒരു മൈൽ സ്റ്റോൺ ഫിഗർ അച്ചീവ് ചെയ്യാം. ഇനി മന്ത്ലി 5000 രൂപ വെച്ചാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 10 വർഷം കൊണ്ട് 10 ലക്ഷം എന്ന് പറയുന്നൊരു ഫിഗർ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാം. 11.6 ലക്ഷം രൂപയായിരിക്കും അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന പൈസ എന്ന് പറയുന്നത്. ഇനി 10,000 രൂപ വെച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ വെറും 6 വർഷം കൊണ്ട് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ഫിഗർ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. 13,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വെറും 5 വർഷത്തിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇനി 20,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, 1 ലക്ഷം രൂപയൊക്കെ സാലറി ഉള്ള ആളാണെങ്കിൽ നിങ്ങളെങ്കിൽ മാസം 20,000 രൂപ വെച്ചാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ വെറും 3.5 ഇയേഴ്സ് കൊണ്ട് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ആ ഒരു ഫിഗർ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതായത് 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് വെറും 3.5 വർഷം മതി 10 ലക്ഷം എന്ന് പറയുന്ന ഒരു ഫിഗറിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താനോ ഇൻവെസ്റ്റ് ചെയ്ത് 10 ലക്ഷം എന്ന് പറയുന്ന ഒരു ഫിഗർ അച്ചീവ് ചെയ്യാനൊന്നും സമ്പന്നനായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ സാലറി ഉള്ള ഒരാളായിരിക്കണം നിങ്ങൾ എന്നൊന്നും യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം ക്ഷമ, രണ്ടാമത്തെ കാര്യം കൺസിസ്റ്റൻസി. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പം നിങ്ങളുടെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ വിവാഹം എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റിന് വേണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നതെങ്കിൽ 2000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ പോലും 15 വർഷത്തിന് ശേഷം ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷത്തിന് മുകളിൽ ഫിഗർ ഉണ്ടാവും. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻഫ്ലേഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പോലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴൊക്കെ നിങ്ങളുടെ സാലറിയിൽ നിങ്ങൾക്കൊരു ഇൻക്രിമെൻറ്റ് കിട്ടുന്നോ അപ്പോഴൊക്കെ തീർച്ചയായിട്ടും മറക്കാതെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന SIPയിലും നിങ്ങൾ ഇൻക്രിമെൻറ്റ് വരുത്താൻ ശ്രദ്ധിക്കണം. അതൊരിക്കലും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്ട്രാ ബോണസ് അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ പണമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വരികയാണെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റോക്കുകൾ നല്ല വിലക്കുറവിൽ കിട്ടുമ്പോൾ ലംസമായിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ഓർക്കുക. അപ്പോൾ അതൊക്കെ ഭാവിയിൽ വളരെ വലിയ രീതിയിൽ നിങ്ങൾക്ക് റിട്ടേൺസ് നേടിത്തരുന്ന കാര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾക്ക് ബോണസ് ഒരു 5000 രൂപ കിട്ടി. അങ്ങനെ 5000 രൂപ നിങ്ങൾക്ക് കിട്ടിയ സമയത്ത് തന്നെ റിലയൻസിൻ്റെ സ്റ്റോക്ക് ഇടിഞ്ഞ് അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ വന്ന് നിൽക്കുകയെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ തന്നെ മറ്റൊന്നും ആലോചിക്കാതെ ആ റിലയൻസിൻ്റെ സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചിടാം ഈ 5000 രൂപയ്ക്ക്. അതുപോലെ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ബോണസ് കിട്ടുമ്പോഴും അതൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ 10 ലക്ഷം എന്ന് പറയുന്ന ഫിഗർ വളരെ പെട്ടെന്ന് തന്നെ, ഞാൻ ഈ പറഞ്ഞ സമയത്തേനേക്കാളും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. കാരണം കോമ്പൗണ്ടിങ് എന്ന് പറയുന്നൊരു മാജിക്കിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം വർക്ക് ചെയ്യുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതുപോലെ അനാവശ്യമായിട്ടുള്ള EMI ട്രാപ്പുകളും ലോണുകളും ഒക്കെ ഒഴിവാക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം ലോണുകൾ എടുക്കുക. അതൊഴിവാക്കുന്നതിലൂടെ ആ EMIയിലേക്ക് പോകുന്ന പൈസയും കൂടെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. വളരെ പെട്ടെന്ന് ഈ ഒരു ഫിഗർ അച്ചീവ് ചെയ്യാൻ സാധിക്കും.
ആ വലിയൊരു എമൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ മറ്റൊരു ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിച്ചാണോ ഈ ഒരു 10 ലക്ഷം എന്ന് പറയുന്ന ഒരു ഗോൾ വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ആ കാര്യം വളരെ നേരത്തെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ നേരത്തെ ഇത് അച്ചീവ് ചെയ്യുന്നതിൻ്റെ മറ്റൊരു പ്രയോജനം എന്ന് പറയുന്നത് ഇൻഫ്ലേഷനും അത്രത്തോളം കുറവായിരിക്കും. ഇപ്പോൾ വർഷങ്ങൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള എമൗണ്ടിൻ്റെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞു വരും. ഇന്ന് എൻ്റെ കയ്യിലുള്ളൊരു 10 ലക്ഷം രൂപയ്ക്ക് 2030 തീർച്ചയായിട്ടും അതിനേക്കാളും വാല്യൂ കുറവായിരിക്കും. ഇന്ന് എനിക്ക് 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ 2030 എനിക്ക് 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എത്രയും നേരത്തെ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നോ അത്രയും കൂടുതൽ വാല്യൂ ഉള്ള മണി നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ SIP automate ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞ് ബാക്കിയുള്ളത് മാത്രം ചെലവഴിക്കുക, അല്ല ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ള ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. മാസം ഫിക്സ് ചെയ്യുക. എനിക്കിപ്പോൾ 10,000 രൂപയാണ് കിട്ടുന്നെങ്കിൽ മാസം ഞാൻ 2,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ 2,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് മാത്രം നിങ്ങൾ ചെലവിനായിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ എല്ലാ മാസവും 1-ാം തീയതി ഓട്ടോമേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഫണ്ട് കട്ടാകുന്ന രീതിയിൽ SIP set ചെയ്ത് വെക്കുക. ഓരോ 6 മാസം കൂടുമ്പോഴും നിങ്ങളുടെ നെറ്റ്വർത്ത് ട്രാക്ക് ചെയ്യുക. എൻ്റെ എത്ര രൂപ എൻ്റെ നെറ്റ്വർത്ത് ആയി എന്ന് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ 6 മാസം കൂടുമ്പോഴും അത് ചെക്ക് ചെയ്യുന്നുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആവും, കൂടുതൽ നിങ്ങൾ മോട്ടിവേറ്റഡ് ആവും. ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കൂടുതൽ നിങ്ങളിതിനെപ്പറ്റി പഠിക്കുന്നതനുസരിച്ച് അതിനെപ്പറ്റി കൂടുതൽ ഐഡിയ നിങ്ങൾക്കുണ്ടാവും. എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു വൈഡ് നോളജ് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഈ ഗോളിലേക്ക് നിങ്ങൾ അടുക്കാൻ സാധിക്കും. ഇനി ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നോക്കാം. മാർക്കറ്റ് ഫോൾ ആകുമ്പോൾ പാനിക് ആവാതിരിക്കുക. മാർക്കറ്റ് ഫോൾ എന്ന് പറയുന്നത് എപ്പോൾ വേണേലും സംഭവിക്കാവുന്ന, എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് ഫോൾ സംഭവിച്ചു എന്ന് കരുതി പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങൾ നേരത്തെ അത്യാവശ്യം നല്ല വിലയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള സ്റ്റോക്കുകളോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വിറ്റൊഴിവാക്കി പേടിച്ച് നഷ്ടം വരുത്തി വെക്കാതിരിക്കുക. മാർക്കറ്റ് വീണിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ മാർക്കറ്റ് വീണിട്ടുണ്ടോ അതിനേക്കാളൊക്കെ ശക്തമായിട്ട് അത് തിരിച്ച് കയറിയിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ടായ കാലം മുതലുള്ള ഹിസ്റ്ററി നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. മാർക്കറ്റ് ഉറപ്പായിട്ടും തിരിച്ചു കയറും. നമ്മൾ ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതിനു മുമ്പ് മാർക്കറ്റ് ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ലാസ്റ്റ് മാർക്കറ്റ് ഫോളിലും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്. പാനിക്കായിട്ട് വിൽക്കേണ്ട കാര്യമില്ല, മാർക്കറ്റ് ഉറപ്പായിട്ടും തിരിച്ചു കയറുമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ നേരത്തെ തന്നെ മാർക്കറ്റ് റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് എത്രയും നേരത്തെ പറ്റുമോ അത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിരിക്കുക, ഈ ഒരു മൊത്തം ഹോൾ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യുക, ഇതിൽ വിശ്വസിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഡിസിപ്ലിനും പേഷ്യൻസും ഇതൊക്കെ പഠിക്കാനുള്ള ആ ഒരു ലേണിംഗ് സ്കില്ലും നിങ്ങളെ മുന്നോട്ട് കൂടുതൽ പുഷ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ 10 ലക്ഷം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മൈൽ സ്റ്റോൺ മാത്രമാണ്. അപ്പോൾ ഈ 10 ലക്ഷം എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ സ്പീഡിലായിരിക്കും പിന്നീട് നിങ്ങളുടെ പണം ഗ്രോ ചെയ്യുന്നത്. 10 ലക്ഷം എന്ന് പറയുന്നത് ഒരു സ്ലോ മൈൽ സ്റ്റോൺ ആണെന്ന് പറയാം. പക്ഷേ ഈ ആദ്യത്തെ 10 ലക്ഷം എത്താൻ എടുത്ത അത്രയും ടൈം 20 ലക്ഷം എടുക്കാൻ നിങ്ങൾക്ക് എത്തില്ല. ആ 20 ലക്ഷം എത്താൻ എടുത്ത അത്രയും ടൈം എടുക്കില്ല 40 ലക്ഷം എത്താൻ. അപ്പോൾ നിങ്ങളുടെ പണം ഗ്രോ ആകുന്നതനുസരിച്ച് ഇത് കൂടാനുള്ള മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ടൈം ഫ്രെയിമും കുറഞ്ഞു കുറഞ്ഞു വരും. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്ന പോലെ ഇതുവരെയും തുടങ്ങിയിട്ടില്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുക. ഫ്യൂച്ചറിലുള്ള നിങ്ങൾ നിങ്ങളോട് തന്നെ നന്ദി പറയുന്ന ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ആദ്യത്തെ 10 ലക്ഷത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം മറക്കാതിരിക്കുക. മെഡിക്കൽ ഇൻഫ്ലേഷനൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആശുപത്രിയിലുണ്ടാകുന്ന ചെലവുകളൊക്കെ ഇന്നൊരു സർജറിക്ക് കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് അല്ല ഒരു 2 വർഷം കഴിഞ്ഞാൽ ആ സർജറിക്ക് നമ്മൾ സെയിം സർജറിക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതിനാണ് മെഡിക്കൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see in my next video. I'm Aadhil Hussain, signing off.